എമ്പുരാൻ സിനിമാ വിവാദത്തിൽ പ്രതികരണവുമായി നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ. തെറ്റുകൾ തിരുത്തുക ഞങ്ങളുടെ നിലപാട്. റീ എഡിറ്റിംഗ് എല്ലാവരുടെയും സമ്മതപ്രകാരം, ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടില്ലെന്നും ആന്റണി പെരുമ്പാവൂർ. അതേസമയം വിവാദങ്ങൾക്കിടയിൽ എമ്പുരാന്റെ റീ എഡിറ്റഡ് പതിപ്പ് ഇന്ന് തിയേറ്ററുകളിലെത്തും.
ഈ സിനിമ വന്നപ്പോൾ ഏതെങ്കിലും ആൾക്കാർക്ക് അതിനകത്ത് സങ്കടമുണ്ടെങ്കിൽ ആ സങ്കടത്തിനെ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഒരു സിനിമാ നിർമ്മാതാവ് എന്നുള്ള നിലയിലും സംവിധായകനും അതിനകത്ത് അഭിനയിച്ച ആൾക്കാർക്കൊക്കെ ഒരു ബാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഞങ്ങളുടേതായ ഒരു തീരുമാനമാണ്, ഞങ്ങൾ ഒന്നിച്ച് കൂടായിട്ട് എടുത്തൊരു തീരുമാനമാണ്. അതിലൂടെയാണ് ഈ ഒരു എഡിക്ഷൻ എഡിറ്റ് നടന്നിരിക്കുന്നത്. അത് രണ്ട് മിനിറ്റും ചെറിയ സെക്കൻഡും മാത്രമാണ് ആ സിനിമയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. ഇത് വേറെ ആരുടെ നിർദ്ദേശപ്രകാരമൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്തിരിക്കുന്നതാണ്. മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. ഒരിക്കലും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നല്ലേ. അങ്ങനെ ഇത് ആരുടെയും ഭീഷണിയായിട്ടോ കാര്യങ്ങളായിട്ടോ അതിനെ കാണരുത്. അങ്ങനെ അങ്ങനെ വേറൊരാളുടെ സംസാരത്തിൽ നിന്നല്ല ഇത് ചെയ്തത്.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി സാനു കെ സജീവ് ചെയ്യുന്നുണ്ട്. സാനു, രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രതികരണവുമായിട്ട് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എത്തിയിരിക്കുന്നത്. തെറ്റുകൾ തിരുത്തുക ഞങ്ങളുടെ നിലപാടെന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, തെറ്റുകൾ തിരുത്തുക തങ്ങളുടെ നിലപാടാണെന്ന് ആന്റണി പെരുമ്പാവൂര് ആവർത്തിച്ച് അവകാശപ്പെടുമ്പോൾ ഈ ഇരുപത്തിനാല് കടുംവെട്ടാണ് എമ്പുരാൻ ഇന്ന് കിട്ടിയിരിക്കുന്നത്. അതായത് ഞായറാഴ്ച അത്യപൂർവമായി സെൻസർ ബോർഡ് ആസ്ഥാനത്ത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം സെൻസർ ബോർഡ് ചേരുകയും എമ്പുരാനിൽ ഇരുപത്തിനാല് വെട്ടുകൾ, അതായത് എൻ ഐ എ കുറിച്ച് പ്രതിപാദിക്കുന്നത് അടക്കമുള്ള ഭാഗങ്ങൾ ഉൾപ്പെടെ മ്യൂട്ട് ചെയ്തുകൊണ്ടും അതേപോലെ ആശംസാ കാർഡിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിനെ പുറത്താക്കിക്കൊണ്ടുമുള്ള ഒരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും തങ്ങളുടെ ഇഷ്ടപ്രകാരം എല്ലാവരും കൂട്ടായി എടുത്തൊരു തീരുമാനപ്രകാരമാണ് ഈ എമ്പുരാനിൽ ചില തിരുത്തലുകൾ ഉണ്ടായതെന്ന് ആന്റണി പെരുമ്പാവൂർ ആവർത്തിക്കുമ്പോൾ അങ്ങനെയല്ല, ആരൊക്കെയോ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ആരൊക്കെയോ അല്ലെങ്കിൽ ആരെയൊക്കെയോ ഇവർ ഭയക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു വെട്ടലിലൂടെ നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. ആദ്യം പതിനേഴ് തിരുത്തലുകൾ, പതിനേഴ് വെട്ടലുകൾ ഉണ്ടായെന്നാണ് ആദ്യം അറിയിച്ചിരുന്നെങ്കിലും അല്പം മുമ്പ് ആന്റണി പെരുമ്പാവൂർ മാധ്യമങ്ങളെ കണ്ടപ്പോഴത്തേന് രണ്ട് മിനിറ്റും ഏതാനും സെക്കൻഡുകൾ ഭാഗങ്ങൾ മാത്രമാണ് വെട്ടിയതെന്നാണ് അല്ലെങ്കിൽ തിരുത്തപ്പെട്ടതെന്നാണ് ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കിയത്. എന്നാൽ അങ്ങനെയല്ല, ആ വിവരങ്ങളല്ല പുറത്തു വരുന്നത്. അതിൽ കൂടുതൽ വെട്ടുകൾ എമ്പുരാൻ ഉണ്ടായിട്ടുണ്ട്. ഇരുപത്തിനാല് കടും വെട്ടുകൾ എമ്പുരാന് ലഭിച്ചു, അല്ലെ എമ്പുരാൻ സിനിമയ്ക്കുണ്ടായി എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഞായറാഴ്ച അത്യപൂർവമായി പന്ത്രണ്ട് മണിക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് ശേഷം ഈ സെൻസർ ബോർഡ് ആസ്ഥാനത്താണ് നടപടികൾ നടന്നിരിക്കുന്നത്. അതായത് സെൻസർ ബോർഡ് അംഗങ്ങളെല്ലാം അതായത് ഡയറക്ടർ അടക്കം സ്ഥലത്തെത്തിക്കൊണ്ടുള്ള ഒരു നടപടികളാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് സ്ത്രീയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളടക്കം ഈ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഗോത്ര കലാപവുമായി ബന്ധപ്പെട്ടുള്ള ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഒപ്പം എൻ ഐ എ ഈ കേസ് ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എമ്പുരാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അധികം ആശങ്കപ്പെടുത്തിയിട്ടുണ്ടാവുക കേന്ദ്ര ഏജൻസിയായിട്ടുള്ള എൻ ഐ എ കേസെടുത്ത വിവരമാണ്, അല്ലെ എൻ ഐ എ നടപടികൾ ആരംഭിച്ച വിവരമാണ്. ഈ വാർത്ത നമ്മളാണ് പുറത്തുവിട്ടത്. എന്തായാലും ഈ ചിത്രത്തിൽ നിന്നും എൻ ഐ എയുടെ ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്തു. അതായത് സെൻസർ ബോർഡ് ഡയറക്ടർ തന്നെ ഇതിനു വേണ്ട നിർദ്ദേശം നൽകി എന്നുള്ളതാണ്. എന്തായാലും കടുത്ത നടപടി ഇവർ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എൻ ഐ എ അടക്കമുള്ള എൻ ഐ എ പ്രതിപാദിക്കുന്ന ഭാഗങ്ങളടക്കം ഇവർ ഒഴിവാക്കിക്കൊണ്ടൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കൂട്ടായി എടുത്ത തീരുമാനമാണെന്നും ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്നും ഈ ചിത്രത്തെക്കുറിച്ച് എനിക്കും അതേപോലെ മോഹൻലാലിനും താരമായിട്ടുള്ള മോഹൻലാലിനും അറിയാമെന്ന് ആന്റണി പെരുമ്പാവൂർ ആവർത്തിച്ച് അവകാശപ്പെടുമ്പോൾ അതല്ല, ഇതിനകത്ത് ചില തിരുത്തലുകൾ ഉണ്ടായത് മറ്റൊരു സൂചനയാണ് നൽകുന്നത്. തിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്, ഇരുപത്തിനാല് വെട്ടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ പ്രതികരണങ്ങൾ, കൂടുതൽ രാഷ്ട്രീയ ആരോപണങ്ങൾ അടക്കം വരും മണിക്കൂറുകൾ ഉണ്ടാവും. ആതിര.
സനു, തീർച്ചയായും കടും വെട്ടാണ്. ഇരുപത്തിനാല് വെട്ടുകളാണ്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ മുഴുവനായിട്ടും എമ്പുരാൻ സിനിമയിൽ നിന്നും വെട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ എമ്പുരാനെതിരെ എൻ ഐ എ നിയമ നടപടി ഉടൻ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇതിനകത്ത് കടുംവെട്ട് വെട്ടിയാലും ഈ ചിത്രത്തിൽ നിന്ന് മ്യൂട്ട് ചെയ്താലും എൻ ഐ എയുടെ നടപടി ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് എൻ ഐ എ ഉദ്യോഗസ്ഥർ അവകാശപ്പെടുകയാണ്. എന്തായാലും ഈ ചിത്രത്തിലേക്ക് എന്തുകൊണ്ട് എൻ ഐ എ പോലൊരു ഏജൻസിനെ വലിച്ചിഴച്ചു, അതായത് ഭീകരവിരുദ്ധ ഏജൻസിയുടെ എന്തിനാണ് ഈ സിനിമയുടെ ഭാഗമാക്കിയത്, ചിത്രത്തിന്റെ വിജയത്തിന് വേണ്ടി എൻ ഐ എനെ വലിച്ചിഴച്ചു എന്നുള്ള ഗുരുതര ആരോപണമാണ് എൻ ഐ എ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊച്ചി യൂണിറ്റാണ് ആദ്യം നടപടികൾ ഏകോപിപ്പിച്ചിരുന്നെങ്കിൽ അത് കൊച്ചിയിൽ നിന്നും മാറി ഡൽഹിയിൽ എത്തിയിരിക്കുകയാണ്. അതായത് ഡൽഹിയിൽ നിന്ന് അറിയിക്കുന്നതനുസരിച്ച് ഒരു നടപടിക്ക് കൊച്ചി യൂണിറ്റ്, എൻ ഐ എയുടെ കൊച്ചി യൂണിറ്റ് തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതായാലും മുതിർന്ന പ്രോസിക്യൂട്ടർമാരെ, സാധാരണ നിലയിൽ സാധാരണ പ്രോസിക്യൂട്ടർമാരെയൊക്കെ വിട്ട് വിവരശേഖരണം നടത്തും, നിയമ നടപടികൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കുമെങ്കിൽ ഇതല്ല ഈ വിഷയത്തിലുണ്ടായിരിക്കുന്നത്. എൻ ഐ എയുടെ മുതിർന്ന പ്രോസിക്യൂട്ടർമാരെ തന്നെ നിയോഗിച്ചുകൊണ്ട് ഒരു നടപടിക്കാണ് എൻ ഐ എ കളമൊരുക്കുന്നത്. എന്തായാലും ഡൽഹിയിൽ അതിന്റെ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് കടന്ന എമ്പുരാൻ, അതായത് ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് കടക്കുമ്പോൾ എത്ര പേര് ഈ ചിത്രം കണ്ടിരിക്കും എന്നതടക്കമുള്ള വിവരങ്ങൾ, അതിനെ ഡിവൈഡ് ചെയ്ത് എത്ര പേര് ഈ ചിത്രം കണ്ടിരിക്കുന്നു, എത്ര പേരിലേക്ക് ഈ ചിത്രം എത്തിയിരിക്കുന്നു, അതായത് അത്രയും അധികം ആൾക്കാർ എൻ ഐ എനെ കാണുന്നത് മോശപ്പെട്ട രീതിയിലാണെന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ടാണ് എൻ ഐയുടെ എൻ ഐ എയുടെ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിന്റെ നടപടികൾ കൂടെ പുറത്തു വരുമ്പോൾ വലിയൊരു രാഷ്ട്രീയമാനം ഈ വിഷയത്തിൽ വരും. കേന്ദ്ര തലത്തിലേക്ക് ഈ വിഷയം ഉയരും. പാർലമെന്റിലടക്കം ഉയർന്ന സാഹചര്യത്തിൽ ഇതൊരു ദേശീയ ശ്രദ്ധയിലേക്ക് എമ്പുരാൻ എത്തുകയാണ്. ഗോത്ര കലാപം വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. എൻ ഐ എയുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടി ഏകോപിപ്പിക്കും. അതിന് കൊച്ചി യൂണിറ്റ്, എൻ ഐ എയുടെ കൊച്ചി യൂണിറ്റ് തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ആതിര.